ഇത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റ് ഓമശ്ശേരി പഞ്ചായത്തിലുള്ള റിസോർട്ടാട്ടോ, റൊയാൾഡ് റിസോർട്ട്. ഇത് റിസോർട്ടെന്ന് മാത്രം പറയാൻ പറ്റില്ല, ഇത് ഭയങ്കര ഭംഗിയാണ്. രണ്ട് സൈഡും പച്ചപ്പൊക്കെ വെച്ച് പിടിപ്പിച്ച് മരങ്ങളുണ്ട്, കായ്കനികളുണ്ട്, നമുക്ക് ടീ ഷോപ്പുകളുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് ചായ കുടിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് ഇതിനകത്ത്. നമുക്കൊരു വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനോ ഒരു സൺഡേ ചിലവഴിക്കാനോ ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ബയോ പാർക്കിനെ കുറിച്ച്. അതിനകത്തൊരു അടിപൊളി ബയോ പാർക്കുണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത പല ജീവികളും അതിനകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
മുടി മുടി മൊത്തം ചുറ്റി മൂടി വെക്കാം കേട്ടോ.
യമു അത് തൊടാൻ സമ്മതിക്കുമോ? അത്
ആ തല തൊട്ട് തല, അതിൻ്റെ തല തൊട്ട്.
ഇത് രണ്ട് ആണും പെണ്ണുമാണോ?
രണ്ടുമാണ്.
രണ്ടുമാണോ? ശരിക്കൊരു സൗണ്ട് ഉണ്ടല്ലേ?
Incoming voice call from Rashi Roy on on SIM.
കിട്ടിയില്ലേന് ഭ്രാന്തള പോലെ.
അതിനെന്ത് കിട്ടാതെ
ഇച്ചിരി കൂടെ നിന്നോ, ഇച്ചിരി കൂടെ കയറി നിന്നോ.
കയറി ധൈര്യമില്ല. ഇതാണ്ട് വെള്ളയിൽ ഇതെന്തിനാ ഈ ഫാൻ്റെ ചോട്ടി കിടത്തിയേക്കുന്നത്?
അതിന് ടോയ്സാ.
ആ ടോയ്സ്. എന്തിനാ ഡ്രില്ല് ചെയ്തേക്കുന്ന ഓസ്ട്രിയൻ്റെ
നമ്മൾ ഉള്ളിത്തെടുക്കാൻ ഓംലേറ്റ് എടുക്കാൻ.
ആണോ? ഇതുകൊണ്ട് ഓംലേറ്റ് അടിച്ചതിൻ്റെ ബാക്കിയത്.
മുട്ടത്തോടാണത്.
ഇത് കുറേ പഴക്കമുള്ളതാണോ?
അല്ല, ഈ ഓസ്ട്രിച്ച് കാലഹരണപ്പെട്ടില്ല.
ഓ
തല അല്ലേ? ഇതൊരു കാട്ടാടിൻ്റെ തല.
അതെന്നാ ആർക്കറിയാം. ഇത് കൊമ്പ്
അത് അത് കാട്ടാടിൻ്റെ തല തന്നെയാണോ?
കാട്ടുപോത്ത്.
അത് കാട്ടുപോത്തിൻ്റെ തല.
കാട്ടുപോത്ത്. എന്റെ പൊന്നോ, കാട്ടുപോത്ത്.
അയ്യോ, അതിനൊക്കെ നേരിട്ടുണ്ടോ മരിച്ചു പോവില്ലേ?
ഇവിടെ വലിയ കുഞ്ഞാ.
അതിൻ്റെ കൊമ്പുണ്ടോ എന്നതാണ്?
ഓ, ചെമ്മരിയാട് ഇങ്ങനെ അല്ലേ?
ചെമ്മരിയാട് ചെമ്മരിയാടും
അതിന്റെ കുഞ്ഞാത്
ഗുജറാത്തിലെ ഗിയർ പശു അല്ലേ?
നമ്മളീ
അതിന് പേരൻസ്
കോ എന്നെ കോഴിപ്പോരൊക്കെ
ആ
ആ
നടത്തുന്നേ.
ആ അത് തന്നെ.
കോഴിപ്പോര്.
പറക്കുന്ന അണ്ണ
ഇതിന് രണ്ട് കാലിൻ്റെ ഇടയിലുണ്ടോ ചിറകുണ്ടോ? തൂവലും ഇതാ ഇങ്ങനെ ഒരു ഇതുപോലെ പുതപ്പ് പോലെ.
ചെറുകണ്ടോ? കാണിച്ചു നോക്കട്ടെ.
ആ ആ
ആഹാ, അതുകൊണ്ട് അത് പറക്കൂലേ?
ആ താഴത്തേക്ക് ഗ്ലൈഡ് ചെയ്യും.
ഓ അത് ശരി. ഇഗ്വാന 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 ഞാൻ ആദ്യമായിട്ട് കേൾക്കാം ഈ പേര് ഇഗ്വാന അല്ലേ?
മുതല പോലെ ഉണ്ട് ഒന്ന് കാണാൻ.
ഇത് കാട്ടി വള കാട്ടിലൊക്കെ ഉള്ള ജീവി.
ആഫ്രിക്കൻ ആഫ്രിക്കൻ വൈൽഡാണ്.
ഇതിൽ കൂടുതൽ ആനിമൽസും ബേഡ്സും എല്ലാം അവിടെയുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ സമയം കിട്ടുന്നവരൊക്കെ നിങ്ങളൊന്ന് പോയി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ യാത്ര ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.